ഗവർണറെ സർവകലാശാലകളുടെ തലപ്പത്ത് നിന്ന് മാറ്റുക എന്നതടക്കം 60ഇന ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ്എഫ്ഐ അവകാശ പത്രിക മാർച്ച് നടത്തി. കലക്ടറേറ്റിനു മുന്നിൽ എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് എം സജി സമരം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം വിദ്യാർത്ഥി സംഘടനാ സ്വാതന്ത്ര്യം ഉറപ്പാക്കുക, സർവകലാശാലകളിൽ സ്ഥിര വിസിയെ നിയമിക്കുക, വിദ്യാർത്ഥികൾക്ക് ഇൻഷുറൻസ് വെൽഫെയർ ഫണ്ട് നടപ്പാക്കുക, സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ അധ്യാപകരുടെ യോഗ്യത ഉറപ്പാക്കുക, ഫെലോഷിപ്പ് തുക വർദ്ധിപ്പിച്ച് ഏകീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. സംസ്ഥാന കമ്മിറ്റി അംഗം നിവേദ് കെ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അഞ്ജലി സന്തോഷ്, ജോയൽ തോമസ്, സ്വാതി പ്രദീപ്, ശരത് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ എസി കംഫർട്ടർ വെറും 399 രൂപയ്ക്ക്, ഡബിൾ എസി കംഫർട്ടർ വെറും 599 രൂപയ്ക്ക്, കാവിമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ്, വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T-shirt combo വെറും 299 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും 399-ന്, king size bedsheet plus two pillow cover വെറും 599 രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.